Welcome back to the K L one four seven six brought to you by My Laundry App. Celebrate your food with Hot Pack. എന്തായാലും ഇതാ നമ്മളിപ്പോൾ ഫേസ്ബുക്ക് ലൈവ് ആണ്, right from Cinema Company with Radiokeralam one four seven six M. നമ്മളോടൊപ്പം ഉള്ളത് ഇപ്പം എന്താ കീർത്തി ആൻഡ് സ്വാതിയാണ്. Very very good evening.
Good evening. Good evening.
എന്താണ് ഗുരുവായൂരമ്പലനടയിൽ വെച്ച് തന്നെ നടക്കും.
എനർജിയോടുകൂടി ഹായ് തരട്ടെ.
ഹലോ, നമസ്കാർ നമസ്കാർ നമസ്കാർ.
ഇതുപോലെ കാണാനും ഒത്തുചേരാനും അവിടെ ഇവിടെ ഇരുന്ന് കേൾക്കുന്ന ആൾക്കാർ മാത്രമാണ്. പക്ഷെ ഇപ്പൊ നമുക്കിങ്ങനെ കണ്ടുമുട്ടാനുള്ള ഒരു ചാൻസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മള് ഒട്ടും വൈകാതെ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന ഒരു സൂപ്പർ മൂവി കാണാനുള്ള ഒരു ടൈമാണ്. പൃഥ്വിരാജ് സുകുമാരൻ, അനശ്വര, നിഖില വിമൽ, ബേസിൽ ഇവരൊക്കെ അഭിനയിക്കുന്ന ഒരു മനോഹരമായ ചിത്രമാണ് നമ്മൾ കാണാൻ പോകുന്നത്. സൂപ്പർ റിവ്യൂ ആണ് ഈ ഒരു മൂവിയെ കുറിച്ച് നാട്ടിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, ഈ പറഞ്ഞതുപോലെ തന്നെ കീർത്തി അടക്കമുള്ള ഒരുപാട് പൃഥ്വിരാജ് ഫാൻസ് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദീപക്, നമുക്കും സമയം വളരെ കുറച്ചേ ഉള്ളൂ.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉം.
ആണ്.
എനിക്ക് തോന്നുന്നു
നമുക്ക് അതിന് പോകണം. അപ്പൊ നമ്മുടെ ഇതുപോലെ സിനിമാ കമ്പനിയുടെ ഭാഗമായിട്ട് ഒരുപാട് ടിക്കറ്റ്സ് ഗ്രാബ് ചെയ്ത് അടുത്ത ഷോയിൽ നമുക്ക് എല്ലാവർക്കും വീണ്ടും കേട്ടുമുട്ടാനും കാണാനും പറ്റും.
എന്തായാലും അവിടെ എനിക്ക് തോന്നുന്നു ട്രാഫിക് കാരണം ട്രാഫിക് കാരണം ഒരു- ഒരുപാട് പാസ് പിന്നെ നമ്മളുടെ ശ്രോതാക്കൾക്ക് എത്താൻ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അതാണ്, വേറൊന്നുമല്ല, വീക്കെൻഡ് ആണല്ലോ.
എല്ലാവരും ഓരോ thoughts കൊടുക്കും. Okay. Three, one, two, three, four.
Super.
So much. You are from the bottom of our heart. This is Radio Kerala one four seven six. G C C country. Thank you and enjoy your cinema.
Yes, stay tuned. Bye.
Okay, thank you so much. അപ്പൊ എല്ലാവരും സിനിമ എൻജോയ് ചെയ്യുക. ഇതുപോലെ തന്നെ ഒരുപാട് സിനിമ സിനിമകളുമായി നമ്മൾ നമ്മളെ പ്രിയപ്പെട്ട ശ്രോതാക്കളോടൊപ്പം നമ്മൾ എന്തായാലും ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഇത് യു എയിലാണ്, ഇത് മാത്രം മസ്കറ്റ്, ബഹ്റൈൻ, ഖത്തർ, കുവൈറ്റ് എല്ലാം തന്നെ നമ്മൾ ഇതുപോലെ സിനിമാ കമ്പനിയുമായി ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എൻജോയ് ഗുരുവായൂരമ്പലനടയിൽ തന്നെ. അതെ, പൃഥ്വിരാജ്, ബേസൽ, നിഖില വിമൽ ഏഹ്, എന്നിവർ അഭിനയിക്കുന്ന മനോഹരമായ ഒരു ചിത്രമാണ്. അപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക. ആ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെ വാട്സാപ്പ് വഴി അറിയിക്കാം. Double zero nine seven one five zero eight two eight one four seven six എന്നുള്ള നമ്പർ, അല്ലെങ്കിൽ നമ്മളെ യു എ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള eight hundred one four seven six എന്നുള്ള നമ്പറിൽ അല്ലേ. കുറേ പേർക്ക് എനിക്ക് ഇപ്പൊ തോന്നുന്നു എത്തിച്ചേരാൻ സാധിച്ചില്ല. കാരണം ഇതിപ്പോൾ വീക്കെൻഡൊക്കെയാണ്, ചിലപ്പോൾ പെട്ടെന്ന് വന്നിട്ടുള്ള എൻഗേജ്മെന്റ്സ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇപ്പം രണ്ട് മൂന്ന് പേര് നേരത്തെ മെസ്സേജ് അയച്ചിരുന്നു, ട്രാഫിക്കിൽ കുടുങ്ങി കിടക്കുകയാണ്, എന്തായാലും തിയേറ്റർ എത്തുമ്പോഴേ തിയേറ്ററിലേക്ക് എത്തുന്ന സമയം എത്തുമ്പോൾ എന്തായാലും ഒരു എട്ടേ മുക്കാലെങ്കിലും ഒമ്പത് മണി ആവുന്നുള്ളത്. ആ സിനിമ സ്റ്റാർട്ടിങ് തന്നെ കാണണം, അത് ശരിയാണ്. പക്ഷേ സ്റ്റിൽ അത് പറയാൻ പറ്റില്ല. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രാഫിക്കിന് നമുക്കൊന്നും പ- ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് നിങ്ങൾ ദയവ് വെച്ചിട്ട് വണ്ടി ഭയങ്കര സ്പീഡിലൊന്നും ഓടിക്കേണ്ട. സിനിമകളൊക്കെ ഇനി ഇഷ്ടം പോലെ വരാൻ പോകുന്നുണ്ട്, യാതൊരു സംശയമില്ല. അപ്പം ഒരുപാട് സന്തോഷം ഇത് കണ്ടപ്പോൾ. അതായത് എല്ലാ ശ്രോതാക്കളും അവിടെ ഇതാ, ആ, നമ്മളുടെ ഏ, ശ്രോതാക്കളെല്ലാം അവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം very soon with another movie. അതെ, അത് with another movie in U A E മാത്രമല്ല, ബഹ്റിനിലും ഖത്തറിലും കുവൈറ്റിലും എല്ലാം തന്നെ സിനിമാ കമ്പനിയുമായിട്ട് നമ്മൾ എന്തായാലും വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി വീക്കെൻഡ് എന്ന് തന്നെ തീർച്ചയായിട്ടും ഇവിടെ പറയാം. സ്റ്റേ ട്യൂൺഡ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് radiokeralam one four seven six A M. ഇത് K L one four seven six. ദീപക്കാണ് കൂടെ. Stay tuned.
Radio Keralam one four seven six.